കൊല്ലത്ത് തിരുവോണ നാളിൽ ദളിത് കുടുംബത്തിന് നേരെ ആക്രമണം നടത്തിയ പ്രതികൾ റിമാൻഡിൽ. ചവറ സ്വദേശികളായ 8 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ശങ്കരമംഗലം സ്വദേശി നാഗലക്ഷ്മിക്കും കുടുംബത്തിനും നേരെയായിരുന്നു ആക്രമണം.
തിരുവോണ ദിനത്തിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടികളെ ബൈക്കിലെത്തിയ സംഘം അസഭ്യം പറഞ്ഞതാണ് തുടക്കം. ഇത് നാഗലക്ഷ്മി ചോദ്യം ചെയ്തപ്പോൾ പ്രകോപിതരായ ലഹരി സംഘം പിന്നീട് വീട്ടിൽ കയറി കുട്ടികളെയും മുതിർന്നവരെയും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. സ്ത്രീകളടങ്ങുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്.
ഞാനാണ് അവിടെ നിന്നുണ്ടെന്ന് ചോദിച്ചാൽ ആരാടാ അത് കിടന്ന് അങ്ങനെ വിളിക്കുന്നതെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോഴത്തേക്ക് അവിടെ നിന്നുകൊണ്ട് പച്ചയ്ക്ക് ചീത്തയും വിളിച്ചോണ്ട് ഇറങ്ങി എല്ലാം എന്ന് പറഞ്ഞാൽ അവന്മാർ ബൈക്കിൽ പോയ 3 ബൈക്കിൽ പോയ ആൾക്കാരും അപ്പുറത്ത് നിന്ന പെണ്ണും അവരുടെ കൂടെ വെള്ളം അടിച്ചുകൊണ്ടിരുന്ന അത്രയും പേരെന്ന് പറഞ്ഞാൽ 10-25 പേരെങ്കിലും കുറഞ്ഞത് കാണും. എല്ലാവരും കൂടെ വന്ന് ഈ പൊടി കൊച്ചുങ്ങളെന്ന് പോലും നോക്കാതെ എല്ലായിടത്തിന്റെ തറയിലിട്ട് അടിക്കും പിടിക്കും വലിച്ചെടുത്തോണ്ട് പോവും എന്ന് പറഞ്ഞാൽ ഓരോ പിള്ളേരെ ഓരോ മുക്കിലും മൂലയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിട്ട് ഇടിച്ചോണ്ടിരുന്നത്. പക്ഷേ ഇതിനു മുമ്പ് ഞങ്ങളുമായിട്ട് ശത്രുത ഉണ്ടെന്നോ ഇതിനു മുമ്പ് ഞങ്ങൾ അവരെ കണ്ടിട്ട് പോലുമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കുട്ടികളടക്കമുള്ള 11 പേർക്ക് മർദ്ദനത്തിൽ പരിക്കേറ്റു. ക്രൂരമായി പരിക്കേറ്റ സുരേഷ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നാഗലക്ഷ്മിയുടെ കൈവിരൽ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീ ഒടിച്ചതായും വലതു കൈയിൽ കടിയേറ്റതായും പരാതിയുണ്ട്. വീടിന്റെ ജനൽ ചില്ലുകളും അടിച്ചു തകർത്തിരുന്നു. സംഭവത്തിൽ ചവറ സ്വദേശികളായ മുഹമ്മദ് സാലിഖ്, അമീർ, അച്ചു വിജയൻ, ആദിത്യൻ, മനോജ്, ആദികൃഷ്ണ, വിഘ്നേഷ്, ബിച്ചു എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.